ചൈനയിലെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉന്നതരുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നിലെ പ്രാധാന്യം ചികയുകയാണ് ലോകം. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗമായ കായ് ക്വിയുമായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. ഇത് ആദ്യമായാണ് പ്രധാനമന്ത്രി ചൈനയിലെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉന്നതനുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ അടുത്ത ആൾ കൂടിയാണ് കായ് ക്വി. ഇദ്ദേഹം പാർട്ടിയിലെ കരുത്തനായ നേതാവ് കൂടിയാണ്. ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിക്കിടയിൽ മോദി നടത്തിയ കൂടിക്കാഴ്ചയിലേക്കാണ് ഇപ്പോൾ ലോക ശ്രദ്ധ പതിയുന്നത്. ഈ കൂടിക്കാഴ്ചയ്ക്ക് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായുള്ള കൂടിക്കാഴ്ചയേക്കാൾ പ്രാധാന്യമുണ്ട് എന്നാണ് വിലയിരുത്തലുകൾ. ഇന്ത്യയുമായുള്ള ഉഭയകക്ഷി ബന്ധങ്ങൾ അത് മെച്ചപ്പെടുത്താൻ ചൈന ആഗ്രഹിക്കുന്നു എന്ന് കായ് ക്വി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അറിയിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ സന്ദർശന വേളയിൽ ടിയാൻജിനിൽ വെച്ചാണ് കൂടിക്കാഴ്ച നടന്നത്. ഉഭയകക്ഷി ബന്ധങ്ങളെക്കുറിച്ചുള്ള തന്റെ വ്യക്തമായ കാഴ്ചപ്പാട് കായ് ക്വിയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കുവച്ചു. അത് യാഥാർത്ഥ്യമാക്കാൻ അദ്ദേഹത്തിന്റെ പിന്തുണ ആവശ്യപ്പെടുകയും ചെയ്തു എന്ന് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവന. രണ്ട് നേതാക്കളും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള സാമ്പത്തിക, രാഷ്ട്രീയ, ജനകീയ ബന്ധങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തു എന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ എക്സൽ കുറിച്ചു. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പോളിറ്റ് ബ്യൂറോയ്ക്കകത്ത് തന്നെ മറ്റൊരു ഉന്നത അധികാര സമിതിയുണ്ട്. നിലവിൽ ഇരുപത്തിനാല് അംഗങ്ങളുള്ള പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് തിരഞ്ഞെടുത്ത ഉന്നതരായ ഏഴ് അംഗങ്ങളടങ്ങിയ ഒരു ചെറിയ സമിതി. ഇവരാണ് ഓരോ അടിയന്തര പ്രശ്നങ്ങളിലും ചർച്ച ചെയ്ത് തീരുമാനം കൈക്കൊള്ളുക. പോളിറ്റ് ബ്യൂറോ സ്റ്റാൻഡിംഗ് കമ്മിറ്റി എന്നറിയപ്പെടുന്ന ഈ സമിതിയിലെ സുപ്രധാന നേതാവാണ് കായ് ക്വി. ചൈനയുടെ രാഷ്ട്രീയ സമീപനത്തിൽ പാർട്ടി നേതാക്കൾ രാഷ്ട്രത്തലവന്മാരുമായി കൂടിക്കാഴ്ച നടത്തുന്നത് അപൂർവമാണ്. പ്രധാനമന്ത്രിക്ക് കായ് ക്വിയുമായി പ്രത്യേക കൂടിക്കാഴ്ച ഉണ്ടായിരുന്നതായി വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി വിശദീകരിച്ചു. പ്രധാനമന്ത്രിക്കൊരു വിരുന്ന് നൽകാൻ കായ്ക്വീന്റെ ഭാഗത്തു നിന്ന് ആദ്യം ഒരു നിർദ്ദേശമുണ്ടായിരുന്നു. പക്ഷേ സമയക്കുറവ് കാരണം ഒരു ചെറിയ കൂടിക്കാഴ്ചയിൽ ഒതുക്കുകയായിരുന്നു അത്. സി സി പിയുടെ ജനറൽ ഓഫീസിന്റെ ഡയറക്ടറായ കായ്ക്വീനാണ് ചൈനയുടെ ചീഫ് ഓഫ് സ്റ്റാഫ് പദവി കൈവരിക. പോളിറ്റ് ബ്യൂറോയുടെ തീരുമാനങ്ങൾ നടപ്പാക്കുന്നതും പാർട്ടി തീരുമാനങ്ങൾ മന്ത്രാലയങ്ങളുമായി ഏകോപിപ്പിക്കുന്നതും എല്ലാം കായുടെ മേൽനോട്ടത്തിലാണ്. അതേസമയം അതിർത്തി നിയന്ത്രണം സംബന്ധിച്ച് ഇന്ത്യ ചൈന പ്രത്യേക പ്രതിനിധികൾക്കിടയിൽ ഒരു ധാരണയിൽ എത്തി. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നരേന്ദ്രമോദി അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പറഞ്ഞു. കൈലാസ് മാനസരോവർ യാത്ര പുനരാരംഭിച്ചു. രണ്ട് രാജ്യങ്ങളിലേക്കുമുള്ള നേരിട്ടുള്ള വിമാന സർവീസുകളും പുനരാരംഭിക്കുകയാണ്. ഇന്ത്യ ചൈന സഹകരണം രണ്ട് രാജ്യങ്ങളിലും ഇരുന്നൂറ്റി എൺപത് കോടി ജനങ്ങളുടെ താൽപര്യങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് മുഴുവൻ മനുഷ്യരാശിയുടെയും ക്ഷേമത്തിന് വഴിയൊരുക്കും. പരസ്പര വിശ്വാസം, ബഹുമാനം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇന്ത്യ പ്രതിജ്ഞാബദ്ധരാണെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. News desk Karma News.